എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി പയർ കൊണ്ടുണ്ടാക്കുന്ന ഒരു പുളിങ്കറിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കപ്പ് പയറിൻ്റെ കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യമുള്ളത് വാളംപുളി, 8ഓളം വെളുത്തുള്ളി അല്ലി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്. ഇത് ചതച്ചെടുക്കാം. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ 1/4 ടീസ്പൂൺ ഉലുവ ഇടാം. നീളത്തിലരിഞ്ഞ സവാള ഇടാം. സവാള ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം പോകുമ്പോൾ തക്കാളി ഇടാം. കൂടെ തന്നെ കറിവേപ്പിലയും നന്നായി വഴറ്റാം. തക്കാളി പകുതി വെന്തിരിക്കുന്നു. ഇതിലേക്ക് മസാലകളും പയറും ഇടാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി. സവാളയായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി പയർ കൂടി ഇടാം. 2 മിനിറ്റ് നന്നായി വഴറ്റാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടാം.
ഇനി ഇതിലേക്ക് പുളി ഒഴിക്കാം. ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. അടച്ചു വെച്ച് വേവിക്കാം. പയർ വെന്ത് കിട്ടാൻ ഏകദേശം 10 മിനിറ്റോളം ആകും. കറി നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. പയറൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല എരിവും പുളിയുള്ളൊരു കറിയുടെ റെസിപ്പിയാണ്. ചോറിന് മാത്രമല്ല, ഇഡ്ഡലി, ദോശ, വെള്ളപ്പം അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്.